എല്ലാ ഉദ്യോഗാർത്ഥികൾക്കും ടാലന്റിന്റെ ഓൺലൈൻ Current Affairs ക്ലാസ്സിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത് നവംബർ പതിനേഴാം തീയതിയിലെ പ്രധാന ആനുകാലിക വിഷയങ്ങളും അവയുടെ അനുബന്ധ വിവരങ്ങളുമാണ്. അപ്പൊ നമ്മൾ ക്ലാസ്സിലേക്ക് കടക്കാം. സെക്രട്ടേറിയറ്റ് ഒ എ പോലുള്ള പരീക്ഷകൾക്ക് വേണ്ടിയിട്ടുള്ള ടെൻത്ത് പ്രിലിംസ് എക്സാം ഡിസംബർ ഇരുപത്തെട്ട് മുതൽ ആരംഭിക്കുകയാണ്. അതിന്റെ രണ്ടാമത്തെ ഘട്ടം നടക്കുന്നത് ജനുവരി പതിനൊന്നിനും മൂന്നാമത്തെ ഘട്ടം ജനുവരി ഇരുപത്തി അഞ്ചിനുമാണ് നടക്കുന്നത്. അപ്പോൾ ഈ എക്സാമിന് വേണ്ടി തയ്യാറെടുക്കുന്ന ഉദ്യോഗാർത്ഥികൾക്ക് ടാലന്റ് പുറത്തിറക്കിയിട്ടുള്ള എൽ ഡി റാങ്ക് ഫയൽ വളരെയധികം യൂസ്ഫുൾ ആണ്. ഇനി അതിന് പുറമെ തന്നെ മുൻവർഷ ചോദ്യങ്ങളെ ആസ്പദമാക്കി ടാലന്റ് പുറത്തിറക്കിയിട്ടുള്ള എൽ ഡി പി ക്യു ബുക്കും നിങ്ങൾക്ക് അതിനുവേണ്ടി ഉപയോഗിക്കാവുന്നതാണ്. ഈ രണ്ട് ബുക്കുകളെയും ആസ്പദമാക്കി ഒരു സ്റ്റഡി പ്ലാൻ ടാലന്റ് പുറത്തിറക്കിയിട്ടുണ്ട്. അതായത് പി എസ് സിയുടെ അതേ മാതൃകയിൽ അയ്യായിരത്തിലധികം ചോദ്യങ്ങൾ പ്രാക്ടീസ് ചെയ്യാനുള്ള അവസരം ഈ ഒരു സ്റ്റഡി പ്ലാനിലൂടെ നിങ്ങൾക്ക് ഒരുക്കിയിട്ടുണ്ട്. ഇനി അതിന് പുറമെ തന്നെ Current Affairs ബുക്ക് നമുക്കറിയാം അല്ലേ, ഇപ്പോൾ പരീക്ഷകൾക്ക് ഏറ്റവും കൂടുതൽ പ്രാധാന്യമുള്ളൊരു സബ്ജക്റ്റാണ് Current Affairs എന്ന് പറയുന്നത്. സോ ആ Current Affairs ബുക്ക് പുറത്തിറക്കിയിട്ടുണ്ട്. ഇനി അതിന് പുറമെ തന്നെ ഇപ്പോൾ എന്താണ് സ്ഥിരമായിട്ട് കണ്ടുവരുന്ന എസ് സി ആർ ടി ചോദ്യങ്ങൾ വളരെ ഈസി ആയിട്ട് കുട്ടികൾക്ക് പഠിച്ചെടുക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി സ്കൂൾ മാസ്റ്റർ സീരീസ് എന്ന പേരിൽ അഞ്ച് മുതൽ പന്ത്രണ്ടാം ക്ലാസ് വരെയുള്ള സ്കൂൾ ടെക്സ്റ്റുകൾ ഉൾപ്പെടുത്തി ടാലന്റ് നാല് പുസ്തകങ്ങൾ പുറത്തിറക്കിയിട്ടുണ്ട്. അതായത് mathematics, general science, social science part one. Social science part one എന്ന് പറയുമ്പോഴത്തേക്കും ജോഗ്രഫിയും അതുപോലെ തന്നെ എക്കണോമിക്സുമാണ് വരുന്നത്. പാർട്ട് ടു എന്ന് പറയുന്നത് ഹിസ്റ്ററിയും കോൺസ്റ്റിറ്റ്യൂഷനുമാണ്. സോ ഈ ബുക്കുകളൊക്കെ തന്നെ നിങ്ങളുടെ വീടിനടുത്തുള്ള ബുക്ക് സ്റ്റാളുകൾ ലഭ്യമാണ്. ഇനി അതല്ലെങ്കിൽ ആമസോൺ, ഫ്ലിപ്കാർട്ട് എന്നിവ ലഭ്യമാണ്. ഇനി അതല്ലെങ്കിൽ ടാലന്റിന്റെ വെബ്സൈറ്റ് ആയിട്ടുള്ള ടാലന്റ് കേരള ഡോട്ട് കോമിൽ ലഭ്യമാണ്. ഇനി അതുമല്ലെങ്കിൽ എന്ത് ചെയ്യുക, ഈ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. അപ്പൊ നമുക്കിന്ന് ചർച്ച ചെയ്യാനുള്ള ആദ്യത്തെ പോയിന്റിലേക്ക് കടക്കാം. നമ്മൾ ചർച്ച ചെയ്യുന്ന ആദ്യത്തെ പോയിന്റ് എന്ന് പറയുന്നത് മൃഗസംരക്ഷണ ക്ഷീരവികസന വകുപ്പിന്റെ ഔദ്യോഗിക മാസിക ഏതാണ്? അതായത് കേന്ദ്ര മൃഗസംരക്ഷണ ക്ഷീരവികസന വകുപ്പിന്റെ ഔദ്യോഗിക മാസിക ഏതാണ്? അത് സുരഭി. ഏതാണ്? സുരഭി എന്ന് പറയുന്ന മാഗസിൻ ആണ്. അപ്പൊ ഇത് കൃത്യമായിട്ട് ഓർത്ത് വയ്ക്കുക, കാരണം ഇതിന്റെ രണ്ടാമത്തെ എഡിഷൻ ഇപ്പൊ എന്ത് ചെയ്തിരിക്കുകയാണ്? ഈ പറയുന്ന മൃഗസംരക്ഷണ ക്ഷീരവികസന വകുപ്പ് കൈകാര്യം ചെയ്യുന്ന കേന്ദ്രമന്ത്രി ആരാണ്? എസ് പി സിംഗ് ബാഗേലാണ്. അപ്പൊ അദ്ദേഹം എന്ത് ചെയ്തിട്ടുണ്ട്? പ്രകാശനം ചെയ്തു. അപ്പൊ അതുകൊണ്ടാണ് നമ്മൾ എന്ത് ചെയ്തത്, ഈ ഒരു പോയിന്റ് ഒന്ന് ചർച്ച ചെയ്തത്. ഇനി അടുത്ത് നമുക്ക് നോക്കാനുള്ളത് ഒരു പ്രതിമയുമായി ബന്ധപ്പെട്ട കാര്യമാണ്. അതായത് രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബറിൽ ബിർസ മുണ്ടയുടെ പ്രതിമ അനാച്ഛാദനം ചെയ്യപ്പെട്ടത് എവിടെയാണ്? അപ്പൊ ഇതാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബറിൽ ബിർസ മുണ്ടയുടെ പ്രതിമ അനാച്ഛാദനം ചെയ്യപ്പെട്ടത് എവിടെയാണ്? അത് ന്യൂഡൽഹി. എവിടെയാണ്? ന്യൂഡൽഹിയാണ്. നമുക്കറിയാം ബിർസ മുണ്ട ജനിച്ചത് ഓൾറെഡി നമ്മൾ ചർച്ച ചെയ്തിട്ടുണ്ടായിരുന്നു. ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി അഞ്ച് നവംബർ പതിനഞ്ചിനാണ് നമ്മൾ ചർച്ച ചെയ്ത കാര്യമാണ്. അപ്പൊ ഈ നവംബർ പതിനഞ്ച് എന്തായിട്ടാണ് ആചരിക്കുന്നത്? ജൻജാതീയ ഗൗരവ ദിവസമായിട്ടാണ് എന്ത് ചെയ്യുന്നത്, ആചരിക്കുന്നത്. നമുക്കറിയാവുന്ന കാര്യമാണ്. അപ്പോൾ എന്താണ് അദ്ദേഹത്തിന്റെ എന്താണ് ഈ ഒരു ജന്മവാർഷികത്തോടനുബന്ധിച്ചാണ് എന്ത് ചെയ്തത്, ഈ പറയുന്ന പ്രതിമ അനാച്ഛാദനം ചെയ്തത്. ഇത് അനാച്ഛാദനം ചെയ്തത് ആരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അമിത്ഷാ ആണെന്നുള്ള കാര്യം കൂടി എന്ത് ചെയ്യുക, വളരെ കൃത്യമായിട്ട് ഒന്ന് ഓർത്തു വയ്ക്കാൻ വേണ്ടി ശ്രമിക്കുക. ഇനി അതിനൊപ്പം ഓർത്തു വയ്ക്കേണ്ട ഒരു കാര്യം കൂടി, അതായത് ന്യൂഡൽഹിയിലാണെന്ന് പറഞ്ഞു. ന്യൂഡൽഹിയിൽ എവിടെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ന്യൂഡൽഹിയിലെ ബാൻസേര പാർക്കിലാണ് എന്ത് ചെയ്തത്, ഈ ഒരു പ്രതിമ അനാച്ഛാദനം ചെയ്തത്. അപ്പൊ അതുകൂടി എന്ത് ചെയ്യുക, ഒന്ന് അപ്ഡേറ്റ് ചെയ്ത് വയ്ക്കുക. അടുത്ത നമുക്ക് നോക്കാനുള്ളത് ഒരു പ്രമേയം നോക്കാൻ വേണ്ടിയിട്ടാണ്. അതായത് നമുക്കറിയാം ദേശീയ പത്രദിനം എന്നാണ് നവംബർ പതിനാറ് എന്നാണ്, നവംബർ പതിനാറാണ്. സോ ഈ പത്രദിനത്തിന്റെ പ്രമേയം എന്താണ്? അത് changing nature of the press എന്നുള്ളതാണ്. അപ്പൊ എന്താണ് changing nature of the press എന്നുള്ളതാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ദേശീയ പത്രദിനത്തിന് എന്ന് പറയുന്ന പ്രമേയം എന്ന് പറയുന്നത്. അപ്പൊ അതുകൂടി ഓർത്തു വയ്ക്കുക. അടുത്ത നമുക്ക് നോക്കാനുള്ളത് സ്പോർട്സുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങളാണ്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പോയിന്റ്, അന്താരാഷ്ട്ര ടി ട്വന്റി ക്രിക്കറ്റിൽ ഒരു കലണ്ടർ വർഷം മൂന്ന് സെഞ്ചുറി നേടിയ ആദ്യ താരം. അപ്പൊ എന്താണ് പറഞ്ഞത്?
അന്താരാഷ്ട്ര ടി ട്വന്റി ക്രിക്കറ്റിൽ ഒരു കലണ്ടർ വർഷം മൂന്ന് സെഞ്ചുറി നേടിയ ആദ്യ താരം ആരാണ്? സഞ്ജു സാംസൺ. നമ്മൾ ഈ അടുത്തിടയ്ക്ക് സഞ്ജു സാംസണുമായിട്ട് ബന്ധപ്പെട്ട് ഒരുപാട് കാര്യങ്ങൾ ചർച്ച ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ നമുക്ക് അതിലേക്ക് പോവാം. അപ്പൊ അതിനു മുമ്പ് എന്ത് ചെയ്യുക, നമുക്ക് ഈ ഒരു മത്സരത്തെ പറ്റി, അതായത് സഞ്ജു സാംസൺ ഈ ഒരു മൂന്നാമത്തെ സെഞ്ചുറി അടിച്ച മത്സരത്തെ പറ്റി നമുക്ക് ചർച്ച ചെയ്യാം. അതായത് സൗത്ത് ആഫ്രിക്കയ്ക്കെതിരെ നടന്ന ടി ട്വന്റി പരമ്പരയിലാണ് ഈ ഒരു നേട്ടം സ്വന്തമാക്കിയത് എന്നുള്ള കാര്യം ഓർക്കുക. അപ്പോൾ ഈ ഒരു പരമ്പരയിൽ സൗത്ത് ആഫ്രിക്കയ്ക്കെതിരെ എന്ത് ചെയ്തിട്ടുണ്ടായിരുന്നു? രണ്ട് സെഞ്ചുറികൾ നേടിയിട്ടുണ്ടായിരുന്നു. അതായത് ഒരു അന്താരാഷ്ട്ര ടി ട്വന്റി പരമ്പരയിൽ രണ്ട് സെഞ്ചുറികൾ നേടിയ ആദ്യ ഇന്ത്യൻ താരമാണ് ആരെന്ന് പറയുന്നത്? സഞ്ജു സാംസൺ എന്ന് പറയുന്നത്. ഇനി അതിനൊപ്പം തന്നെ ഇതേ പരമ്പരയിൽ എന്ത് ചെയ്തിട്ടുണ്ടായിരുന്നു? തിലക് വർമ്മ എന്ന് പറയുന്ന ഇന്ത്യൻ താരവും എന്ത് ചെയ്തിട്ടുണ്ടായിരുന്നു? രണ്ട് സെഞ്ചുറി നേടിയിട്ടുണ്ടായിരുന്നു. അപ്പൊ അങ്ങനെ നോക്കുകയാണെങ്കിൽ എന്താണ്, ഒരു അന്താരാഷ്ട്ര ടി ട്വന്റി പരമ്പരയിൽ രണ്ട് സെഞ്ചുറി നേടുന്ന രണ്ടാമത്തെ ഇന്ത്യൻ താരം ആരാണ്? അത് തിലക് വർമ്മയാണ്. അപ്പൊ അതുകൂടി എന്ത് ചെയ്യുക, ഇതിനൊപ്പം ഓർത്ത് വയ്ക്കുക. ഇനി ഇതേ മത്സരത്തിൽ തന്നെ എന്താണ് ഈ തിലക് വർമ്മയും സഞ്ജു സാംസണും ചേർന്ന് ഒരു ഇരുന്നൂറ്റി പത്ത് റൺസിന്റെ പാർട്ണർഷിപ്പ്, അതായത് സെക്കൻഡ് വിക്കറ്റിൽ എന്ത് ചെയ്തു? ഇരുന്നൂറ്റി പത്ത് റൺസിന്റെ പാർട്ണർഷിപ്പ് ഉണ്ടാക്കി. ഇതെന്ന് പറയുന്നത് അന്താരാഷ്ട്ര ടി ട്വന്റി ക്രിക്കറ്റിൽ ഇന്ത്യയുടെ ഏറ്റവും ഉയർന്ന പാർട്ണർഷിപ്പാണ് എന്നുള്ള കാര്യം കൂടി എന്ത് ചെയ്യുക, വളരെ കൃത്യമായിട്ട് ഒന്ന് ഓർത്തു വയ്ക്കാൻ വേണ്ടി ശ്രമിക്കുക. ഇനി തിലക് വർമ്മ സെഞ്ചുറി നേടുന്ന കാര്യം നമ്മൾ പറഞ്ഞു. അപ്പൊ അങ്ങനെയാണെങ്കിൽ മുൻപൊരിക്കൽ നമ്മൾ ചർച്ച ചെയ്തൊരു പോയിന്റിലേക്ക് പോവാം. അതായത് അന്താരാഷ്ട്ര ടി ട്വന്റി ക്രിക്കറ്റിൽ തുടർച്ചയായി രണ്ട് സെഞ്ചുറികൾ നേടിയ ആദ്യ ഇന്ത്യൻ താരം നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു ആരാണ്? സഞ്ജു സാംസൺ ആണ്. അപ്പോ ഈ ഒരു മത്സരത്തിൽ തിലക് വർമ്മ സെഞ്ചുറി അടിച്ചതോടുകൂടി എന്താണ് അദ്ദേഹവും ആ ഒരു നേട്ടത്തിലേക്ക്, അതായത് അന്താരാഷ്ട്ര ടി ട്വന്റി ക്രിക്കറ്റിൽ തുടർച്ചയായി രണ്ട് സെഞ്ചുറികൾ നേടിയ രണ്ടാമത്തെ ഇന്ത്യൻ താരം അതാരാണ്? തിലക് വർമ്മയാണ്. അപ്പൊ അതും കൂടി എന്ത് ചെയ്യുക, ഇതിനൊപ്പം ഒന്ന് അപ്ഡേറ്റ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. അപ്പൊ അങ്ങനെയാണെങ്കിൽ നമ്മൾ ഈ അടുത്തിടയ്ക്ക് സഞ്ജുവുമായിട്ട് ചർച്ച ചെയ്ത എന്താണ് പ്രധാനപ്പെട്ട ചില പോയിന്റുകൾ കൂടി നമുക്ക് എന്ത് ചെയ്യാം, ഒന്ന് നോക്കാം. എന്തൊക്കെയാണ് നമ്മൾ ചർച്ച ചെയ്തത്? അതായത് അന്താരാഷ്ട്ര ടി ട്വന്റി ക്രിക്കറ്റിൽ സെഞ്ചുറി നേടിയ ആദ്യ ഇന്ത്യൻ വിക്കറ്റ് കീപ്പർ ആരാണ്? സഞ്ജു സാംസൺ ആണ്. ഇനി അതിനുശേഷം നമ്മൾ ചർച്ച ചെയ്തത് എന്തായിരുന്നു? ഈ ഇടയ്ക്ക് അതായത് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ കേരള പുരസ്കാരത്തിൽ എന്ത് പുരസ്കാരം ലഭിച്ചു? കേരളശ്രീ പുരസ്കാരം ലഭിച്ചു. അങ്ങനെയാണെങ്കിൽ കേരളശ്രീ ലഭിക്കുന്ന ആദ്യത്തെ കായിക താരം ആരാണ്? അതും സഞ്ജു സാംസൺ ആണ്. I P എല്ലിൽ നിന്നാണ് ഒരു ടീമിനെ നയിച്ച ആദ്യത്തെ മലയാളി, അതും ആരാണ്? സഞ്ജു സാംസൺ ആണ്. സഞ്ജു സാംസൺ ടീം ഏതാണ്? രാജസ്ഥാൻ റോയൽസ് ആണ്. അപ്പൊ ഇതൊക്കെ എന്ത് ചെയ്യുക, വളരെ കൃത്യമായിട്ട് അപ്ഡേറ്റ് ചെയ്ത് വെക്കുക. കാരണം സഞ്ജുവുമായിട്ട് ബന്ധപ്പെട്ട് ഒരുപാട് പോയിന്റുകൾ നമ്മൾ ചർച്ച ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ അതൊക്കെ കൃത്യമായിട്ട് നോട്ട് ചെയ്ത് വെക്കുക. ഇനി അടുത്ത നമുക്ക് നോക്കാനുള്ള പോയിന്റ്, രഞ്ജി ട്രോഫിയിൽ ഒരു ഇന്നിംഗ്സിൽ പത്ത് വിക്കറ്റുകൾ സ്വന്തമാക്കിയ മൂന്നാമത്തെ താരം. എന്നാണ് പറഞ്ഞത്? രഞ്ജി ട്രോഫിയിൽ ഒരു ഇന്നിംഗ്സിൽ പത്ത് വിക്കറ്റുകൾ സ്വന്തമാക്കിയ മൂന്നാമത്തെ താരം ആരാണ്? അത് അൻഷുൽ കംബോജ്. ആരാണ്? അൻഷുൽ കംബോജ് ആണ്. അപ്പൊ കൃത്യമായിട്ട് ഓർത്തിരിക്കുക. അപ്പൊ ഈ ഒരു പേര് എന്തുകൊണ്ടാണ് ഓർത്തിരിക്കണം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, അതായത് ഈ ഒരു നേട്ടം, അതായത് ഈ അൻഷുൽ കംബോജ് എന്ന് പറയുന്നത് ഹരിയാന, അപ്പോൾ ഹരിയാന ടീമിന് വേണ്ടിയിട്ടാണ് കളിക്കുന്നത്. അപ്പോൾ അതാണ് ഹരിയാന ടീമിന് വേണ്ടിയിട്ടാണ് എന്ത് ചെയ്യുന്നത്, ഇദ്ദേഹം കളിക്കുന്നത്. അപ്പൊ ഇദ്ദേഹം ഈ ഒരു നേട്ടം സ്വന്തമാക്കിയത് ആർക്കെതിരെ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കേരളത്തിനെതിരെയാണ്. അപ്പോ കേരളത്തിനെതിരെ നടന്ന രഞ്ജി ട്രോഫിയിലാണ് ഈ പറയുന്ന അൻഷുൽ കംബോജ് ഈ ഒരു നേട്ടം സ്വന്തമാക്കിയത്. അപ്പൊ അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യണം, വളരെ കൃത്യമായിട്ട് നോട്ട് ചെയ്ത് വെക്കണം. അപ്പൊ ഈ ഒരു കാര്യം കൂടി ഒന്ന് അപ്ഡേറ്റ് ചെയ്ത് വെക്കുക. അടുത്ത നമുക്ക് നോക്കാനുള്ള പോയിന്റ്, വാട്ടർ പ്ലസ് നിലവാരത്തിലേക്ക് ഉയർന്ന കേരളത്തിലെ ആദ്യ കോർപ്പറേഷൻ ഏതാണ്? അപ്പൊ എന്താണ് പറഞ്ഞത്? വാട്ടർ പ്ലസ് നിലവാരത്തിലേക്ക് ഉയർന്ന കേരളത്തിലെ ആദ്യ കോർപ്പറേഷൻ ഏതാണ്? തിരുവനന്തപുരം കോർപ്പറേഷൻ ആണ്. വളരെ കൃത്യമായിട്ട് ഓർത്തു വയ്ക്കുക. ഇപ്പൊ അടുത്തിടയ്ക്ക് എന്തായിരുന്നു? സുസ്ഥിര വികസനത്തിലുള്ള അവാർഡൊക്കെ എന്ത് ചെയ്തിട്ടുണ്ടായിരുന്നു? തിരുവനന്തപുരത്തിന് കിട്ടിയിട്ടുണ്ടായിരുന്നു, നമ്മൾ ചർച്ച ചെയ്തതാണ്. അപ്പൊ അതൊക്കെ എന്ത് ചെയ്യുക, ഇതിനൊപ്പം ഒന്ന് ഓർത്തു പോകാൻ വേണ്ടി ശ്രമിക്കുക. അടുത്ത നമുക്ക് നോക്കാനുള്ളത് ഒരു പ്രധാനപ്പെട്ട അവാർഡാണ്. അതായത് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ രാംനാഥ് ഗോയങ്ക സാഹിത്യ പുരസ്കാരം. അപ്പൊ എന്താണ് രാംനാഥ് ഗോയങ്ക സാഹിത്യ സമ്മാൻ ടൂ തൗസൻഡ് ട്വന്റി ഫോർ ആണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, ചർച്ച ചെയ്യാൻ പോകുന്നത്. അപ്പൊ ഇതിലൊരു മൂന്ന് കാറ്റഗറി നമ്മൾ ചർച്ച ചെയ്യുന്നുണ്ട്. അപ്പൊ അതിൽ ആദ്യത്തെ കാറ്റഗറി എന്ന് പറയുന്നത് ആജീവനാന്ത സംഭാവനകൾക്കുള്ള എന്താണ് പുരസ്കാരം. അപ്പൊ എന്താണ് ആജീവനാന്ത സംഭാവനകൾക്കുള്ള പുരസ്കാരം എന്ന് പറയുന്ന കാറ്റഗറിയിൽ പുരസ്കാരം ലഭിച്ചത് ആർക്കാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ റസ്കിൻ ബോണ്ട്. ആർക്കാണ്? റസ്കിൻ ബോണ്ടാണ്. അപ്പോൾ വളരെ കൃത്യമായിട്ട് ഓർത്തിരിക്കുക, റസ്കിൻ ബോണ്ടിനെ പ്രത്യേകിച്ച് പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ല. അറിയപ്പെടുന്ന എഴുത്തുകാരനാണ് ആരെന്ന് പറയുന്നത് റസ്കിൻ ബോണ്ട് എന്ന് പറയുന്നത്. കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ള ഒരുപാട് രചനകൾ നടത്തിയ വ്യക്തിയാണ് ആരെന്ന് പറയുന്നത് റസ്കിൻ ബോണ്ട്. ഇനി അടുത്ത കാറ്റഗറി ഫിക്ഷൻ എന്ന് പറയുന്ന കാറ്റഗറിയാണ്. അപ്പൊ ഈ ഒരു കാറ്റഗറിയിൽ പുരസ്കാരം ലഭിച്ചത് ഐശ്വര്യ ച. ആർക്കാണ്? ഐശ്വര്യ ചായ്ക്കാണ് എന്ത് ചെയ്തത് ആ പുരസ്കാരം. ഏത് കാറ്റഗറി? ഫിക്ഷൻ എന്ന് പറയുന്ന കാറ്റഗറിയിൽ പുരസ്കാരം ലഭിച്ചത്. പക്ഷെ ഇവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണ്? പുസ്തകമാണ്. അതായത് the scent of fallen stars. എന്താണ് the scent of fallen stars എന്ന് പറയുന്ന പുസ്തകത്തിനാണ് പുരസ്കാരം എന്നുള്ള കാര്യം ഓർത്തു വയ്ക്കുക. ഇനി അടുത്ത കാറ്റഗറി നോൺ ഫിക്ഷൻ എന്ന് പറയുന്ന കാറ്റഗറിയാണ്. കാറ്റഗറിയിൽ പുരസ്കാരം ലഭിച്ചത് നീർജ ചൗധരി. ആർക്കാണ്? നീർജ ചൗധരിക്കാണ്. അപ്പൊ അതുകൂടി വളരെ കൃത്യമായിട്ടൊന്ന് ഓർത്തു വയ്ക്കുക. ഏതാണ് പുസ്തകം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ how prime ministers decide. എന്താണ് how prime ministers decide എന്ന് പറയുന്ന പുസ്തകത്തിനാണ് ആർക്കാ? നീർജ ചൗധരിക്ക് എന്ത് ചെയ്തത്? പുരസ്കാരം ലഭിച്ചത്. അപ്പൊ അതുകൂടി എന്ത് ചെയ്യുക, ഒന്ന് അപ്ഡേറ്റ് ചെയ്ത് വെക്കുക. നമുക്കറിയാം എച്ച് എസ് എയുടെ നോട്ടിഫിക്കേഷൻ വരാൻ പോവുകയാണ്. എന്നാൽ നോട്ടിഫിക്കേഷന് വേണ്ടി വെയിറ്റ് ചെയ്യേണ്ട, ഇപ്പോൾ തന്നെ തയ്യാറെടുപ്പുകൾ ആരംഭിക്കുക. So H S A social സയൻസിന് വേണ്ടി തയ്യാറെടുക്കുന്നവർക്കായിട്ട് ടാലന്റ് ഓൾറെഡി തന്നെ ഒരു H S A social science rank file പുറത്തിറക്കിയിട്ടുണ്ടായിരുന്നു. ഇനി അതുപോലെ തന്നെ എച്ച് എസ് എ ഫിസിക്കൽ സയൻസിന് വേണ്ടി തയ്യാറെടുക്കുന്നവർക്കുള്ള H S A physical science rank ഫയലും ടാലന്റ് പുറത്തിറക്കുന്നുണ്ട്. അപ്പോൾ കൂടുതൽ വിവരങ്ങൾക്കായിട്ട് ഈ ഒരു സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. അടുത്ത നമുക്ക് നോക്കാനുള്ള പോയിന്റ് എന്ന് പറയുന്നത് ഡൽഹിയിലെ സരായ് കാലേ ഖാൻ ചൗക്കിന്റെ പുതിയ പേര് എന്താണ്? അപ്പോൾ ഡൽഹിയിലെ സരായ് കാലേ ഖാൻ ചൗക്കിന്റെ പുതിയ പേര് എന്തെന്നുള്ളതാണ്. നമുക്കറിയാം ഇപ്പോൾ ഒരുപാട് സ്ഥലങ്ങളുടെ പേരൊക്കെ എന്ത് ചെയ്യുന്നുണ്ട്, മാറ്റുന്നുണ്ട്. അപ്പോൾ അതിനൊപ്പം എന്ത് ചെയ്യുക, ഒന്ന് ചേർത്ത് വയ്ക്കുക. അതായത് ഡൽഹിയിലെ സരായ് കാലേ ഖാൻ എന്നാണ് ചൗക്കിന്റെ പുതിയ പേര് എന്താണ്? ബിർസ മുണ്ട ചൗക്ക്. എന്താണ്? ബിർസ മുണ്ട ചൗക്ക് എന്നാണ് പേര്. അപ്പോൾ ഇതെന്താണ്? ബിർസ മുണ്ടയുടെ എന്താണ് ജന്മവാർഷികത്തോടനുബന്ധിച്ച് എന്ത് ചെയ്തിട്ടുണ്ടായിരുന്നു? മനോഹർ ലാൽ ഖട്ടർ. നമുക്കറിയാം അല്ലെ, അതായത് ഭവന നഗരകാര്യ കേന്ദ്ര ഭവന നഗരകാര്യ വകുപ്പ് കൈകാര്യം ചെയ്യുന്ന മന്ത്രിയാണ് ആരെന്ന് പറയുന്നത്? മനോഹർ ലാൽ ഖട്ടർ എന്ന് പറയുന്നത്. അപ്പൊ അദ്ദേഹമാണ് എന്ത് ചെയ്തത്, ഈ ഒരു പേര് അവിടെ നിന്നാണ് പ്രഖ്യാപിച്ചത്. അപ്പൊ അതുകൂടി കൃത്യമായിട്ട് ഓർത്തു വയ്ക്കുക. അടുത്ത നമുക്ക് നോക്കാനുള്ളത് ഒരു ഡെബിറ്റ് കാർഡുമായിട്ട് ബന്ധപ്പെട്ട ഒരു കാര്യമാണ്. അതായത് അടുത്തിടെ പഞ്ചാബ് നാഷണൽ ബാങ്ക് ഒരു പരിസ്ഥിതി സൗഹൃദ ഡെബിറ്റ് കാർഡ് പുറത്തിറക്കിയുണ്ടായി. അതായത് റീസൈക്കിൾ ചെയ്ത പി വി സിയിൽ നിന്നാണ് എന്ത് ചെയ്തത്, ഈ ഒരു ഡെബിറ്റ് കാർഡ് എന്ത് ചെയ്തിട്ടുള്ളത്, നിർമ്മിച്ചിട്ടുള്ളത്. അപ്പൊ ആ ഡെബിറ്റ് കാർഡിന്റെ പേരാണ് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത്. അപ്പൊ നമുക്ക് നോക്കാം, അടുത്തിടെ പഞ്ചാബ് നാഷണൽ ബാങ്ക് പുറത്തിറക്കിയ ഡെബിറ്റ് കാർഡ് ഏതാണ്? അപ്പൊ എന്താണ് അടുത്തിടെ പഞ്ചാബ് നാഷണൽ ബാങ്ക് പുറത്തിറക്കിയ ഡെബിറ്റ് കാർഡ് ഏതാണ്? അത് P N B Palash debit card എന്നാണ്. പി എൻ ബി പലാഷ് എന്ന് പറയുന്ന ഡെബിറ്റ് കാർഡാണ്. അപ്പോൾ കൃത്യമായ ഒരു ഡെബിറ്റ് കാർഡിന്റെ പേര് കൂടി ഓർത്തിരിക്കുക.
ഒരുപാട് എക്സാംസ് വരാതിരിക്കുകയാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ടൊക്കെ Talent Academy ക്ലാസ്സുകൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. പത്താം ക്ലാസ് പ്ലസ് ടു യോഗ്യതയുള്ള പരീക്ഷകൾക്ക് വേണ്ടി തയ്യാറെടുക്കുന്നവർക്കായിട്ടുള്ള tenth twelfth general batch, H S A social സയൻസിന് വേണ്ടി തയ്യാറെടുക്കുന്നവർക്കുള്ള H S A social science batch, secretariat അസിസ്റ്റന്റിന് വേണ്ടി തയ്യാറെടുക്കുന്നവർക്കുള്ള സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റ് ബാച്ച് എന്നിവയിലേക്കുള്ള അഡ്മിഷൻ ആരംഭിച്ചു കഴിഞ്ഞു. അപ്പോൾ കൂടുതൽ വിവരങ്ങൾക്കായിട്ട് ഈ ഒരു സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അപ്പൊ നമുക്ക് ചർച്ച ചെയ്ത പോയിന്റുകൾ ഒന്നുകൂടി നോക്കാം. ആദ്യം നമ്മൾ പറഞ്ഞ പോയിന്റ് എന്തായിരുന്നു? മൃഗസംരക്ഷണ ക്ഷീരവികസന വകുപ്പിന്റെ ഔദ്യോഗിക മാസികയുടെ പേര് പറഞ്ഞു. എന്താണ് മാസികയുടെ പേര്? സുരഭി. എന്താണ് സുരഭി എന്ന് പറയുന്ന മാസികയാണ്. അപ്പോൾ ഇതിന്റെ സെക്കൻഡ് എഡിഷൻ എന്ത് ചെയ്തു? പ്രകാശനം ചെയ്തു. ഇനി അതിനുശേഷം പറഞ്ഞ പോയിന്റ് എന്തായിരുന്നു? രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബറിൽ ബിർസ മുണ്ടയുടെ പ്രതിമ അനാച്ഛാദനം ചെയ്യപ്പെട്ടത് എവിടെയാണെന്ന് പറഞ്ഞു. എവിടെയാണ്? ന്യൂഡൽഹിയിലാണ്. അപ്പോൾ ന്യൂഡൽഹിയിൽ എന്ത് ചെയ്തു? ബിർസ മുണ്ടയുടെ ഒരു പ്രതിമ അനാച്ഛാദനം ചെയ്യപ്പെട്ടു. ഇനി പിന്നീട് നമ്മൾ പറഞ്ഞത് ദേശീയ പത്രദിനം നവംബർ പതിനാറിന് ആചരിച്ച കാര്യം പറഞ്ഞു. അപ്പൊ അതുകൂടി എന്ത് ചെയ്യുക? കൃത്യമായിട്ട് ഓർത്തിരിക്കുക. ഇനി അതിനുശേഷം പറഞ്ഞത് സ്പോർട്സുമായി ബന്ധപ്പെട്ട പ്രധാനപ്പെട്ട രണ്ട് കാര്യങ്ങൾ. ഒന്നെന്ന് പറയുന്നത് സഞ്ജു സാംസണുമായി ബന്ധപ്പെട്ട കാര്യം. നമ്മൾ അടുത്തിടയ്ക്ക് ഒരുപാട് കാര്യങ്ങൾ ചർച്ച ചെയ്തു. സോ അതിന്റെ കൂട്ടത്തിൽ തന്നെ എന്ത് ചെയ്യുക? ഒന്ന് എഴുതി വയ്ക്കുക. അതായത് അന്താരാഷ്ട്ര ടി ട്വന്റി ക്രിക്കറ്റിൽ ഒരു കലണ്ടർ വർഷം മൂന്ന് സെഞ്ചുറി നേടിയ ആദ്യ താരമാണ് ആരെന്ന് പറയുന്നത്? സഞ്ജു സാംസൺ. ഇനി അതിനുശേഷം പറഞ്ഞെന്തായിരുന്നു? അൻഷുൽ കംബോജ് എന്ന് പറയുന്ന ഒരു താരവുമായിട്ട് ബന്ധപ്പെട്ട ഒരു കാര്യം പറഞ്ഞു. ഇദ്ദേഹം രഞ്ജി ട്രോഫിയിൽ നിന്നാണ് ഒരു നേട്ടം സ്വന്തമാക്കി. അതായത് രഞ്ജി ട്രോഫിയിൽ ഒരു ഇന്നിങ്സിൽ പത്ത് വിക്കറ്റുകൾ സ്വന്തമാക്കിയ മൂന്നാമത്തെ താരമാണ് ആരെന്ന് പറയുന്നത്? അൻഷുൽ കംബോജ് എന്ന് പറയുന്നത്. അപ്പൊ അതുകൂടി എന്ത് ചെയ്യുക? കൃത്യമായിട്ട് ഓർത്തിരിക്കുക. അതിനുശേഷം പറഞ്ഞ എന്തായിരുന്നു? വാട്ടർ പ്ലസ് നിലവാരത്തിലേക്ക് ഉയർന്ന കേരളത്തിലെ ആദ്യ കോർപ്പറേഷൻ ഏതാണെന്ന് പറഞ്ഞു. ഏതാണ്? തിരുവനന്തപുരം കോർപ്പറേഷനാണ്. അപ്പൊ അതുകൂടി കൃത്യമായിട്ട് ഓർക്കുക. വാട്ടർ പ്ലസ് നിലവാരത്തിലേക്ക് ഉയർന്ന കേരളത്തിലെ ആദ്യത്തെ കോർപ്പറേഷൻ തിരുവനന്തപുരം കോർപ്പറേഷനാണ്. ഇനി അതിനുശേഷം ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പുരസ്കാരമാണ് പറഞ്ഞത്. അതിലെ മൂന്ന് കാറ്റഗറികൾ പറയുകയുണ്ടായി. ഏതൊക്കെയാണ്? അതായത് രാംനാഥ് ഗോയങ്ക സാഹിത്യ പുരസ്കാരം. അപ്പൊ എന്ത് പുരസ്കാരമാണ്? രാംനാഥ് ഗോയങ്ക സാഹിത്യ പുരസ്കാരമാണ്. അപ്പോൾ അതിലെന്താണ് ആദ്യത്തെ കാറ്റഗറി? ആജീവനാന്ത സംഭാവനകൾക്കുള്ള പുരസ്കാരമാണ്. അത് റസ്കിൻ ബോണ്ടിനാണ് നമ്മൾ ചർച്ച ചെയ്തു. അതിനുശേഷം പറഞ്ഞത് ഫിക്ഷൻ എന്ന് പറയുന്ന കാറ്റഗറി ഐശ്വര്യ ചായ്ക്കാണ് പുരസ്കാരം എന്ന് പറഞ്ഞു. പുസ്തകം ഏതാണെന്ന് പറഞ്ഞു? The Scent of Fallen Stars ആണെന്ന് പറഞ്ഞു. അതിനുശേഷം നോൺ ഫിക്ഷൻ എന്ന് പറയുന്ന കാറ്റഗറി കാറ്റഗറി പുരസ്കാരം നീർജ ചൗധരിക്കാണെന്ന് പറഞ്ഞു. അപ്പൊ അതുകൂടി കൃത്യമായിട്ട് ഓർക്കുക. പുസ്തകം പറഞ്ഞു ഏതാണ്? How prime ministers decide എന്നാണ്. How prime ministers decide എന്ന് പറയുന്ന പുസ്തകം. അപ്പൊ അതുകൂടി അപ്ഡേറ്റ് ചെയ്യുക. ഇനി അതിനുശേഷം പറഞ്ഞത് എന്തായിരുന്നു? മറ്റൊരു പുരസ്കാരം, അതായത് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ കമലാദേവി ചതോധ്യായ ബുക്ക് പ്രൈസിന് അർഹനായത് ആരാണെന്ന് പറഞ്ഞു. ആരാണ്? അശോക് ഗോപാലാണെന്ന് പറഞ്ഞു. അപ്പൊ അതുകൂടി ഓർക്കുക. ഇനി അതിനുശേഷം ഒരു പുതിയ പേരാണ് പറഞ്ഞത്, അതായത് ബിർസ മുണ്ട ചൗക്ക്. അതാണ് പുതിയ പേരെന്ന് പറയുന്നത്, ബിർസ മുണ്ട ചൗക്ക്. അപ്പൊ എന്തിന്റെ പുതിയ പേരാണ്? ഡൽഹിയിലെ സരായ് കാലേ ഖാൻ ചൗക്കിന്റെ പുതിയ പേര്. അപ്പൊ എന്താണ്? ന്യൂഡൽഹിയിലെ എന്താണ് സരായ് കാലേ ഖാൻ ചൗക്കിന്റെ പുതിയ പേരാണ് ബിർസ മുണ്ട ചൗക്ക് എന്ന് പറയുന്നത്. അപ്പൊ ഇതുകൂടി ഓർക്കുക. ഇനി അതിനുശേഷം ഒരു ഡെബിറ്റ് കാർഡ് പറഞ്ഞു. ഒരു പരിസ്ഥിതി സൗഹൃദ ഡെബിറ്റ് കാർഡ് ആര് പുറത്തിറക്കി? പഞ്ചാബ് നാഷണൽ ബാങ്ക് പുറത്തിറക്കി. അപ്പോ അതിന്റെ പേരെന്താണ് പറഞ്ഞത്? P N B Palash debit card. എന്താണ്? P N B Palash debit card എന്നാണ് അതിന്റെ പേര്. അപ്പൊ ഈ ഒരു ഡെബിറ്റ് കാർഡിന്റെ പേര് കൂടി ഒന്ന് ഓർത്തു വയ്ക്കുക. ഇനി കഴിഞ്ഞ ക്ലാസ്സുമായി ബന്ധപ്പെട്ട രണ്ട് ചോദ്യങ്ങൾ നൽകുകയാണ്, അതിന്റെ ഉത്തരം കൂടി കമന്റ് ചെയ്യുക. ആദ്യ ചോദ്യം, രാജ്യാന്തര ടി ട്വന്റി ക്രിക്കറ്റിൽ കൂടുതൽ വിക്കറ്റ് നേടിയ ഇന്ത്യൻ പേസ് ബോളർ ആരെന്നാണ് ചോദ്യം. Option A Jasprit Bumrah, option B Mohammed Siraj, option C Mohammed Shami, option D Arshdeep Singh. അപ്പോൾ ഇതിന്റെ ശരി ഉത്തരം കമന്റ് ചെയ്യുക.
രണ്ടാമത്തെ ചോദ്യം, കുത്തക വിരുദ്ധ നിയമം ലംഘിച്ചതിന് യൂറോപ്യൻ യൂണിയൻ എൺപത് കോടി രൂപ പിഴ ഏർപ്പെടുത്തിയത് ഏത് കമ്പനിക്കെന്നാണ് ചോദ്യം. Option A Apple, B Google, C Amazon, option D Meta. അപ്പോൾ ഇതിന്റെ ശരിയുത്തരം കൂടി കമന്റ് ചെയ്യുക. ഇനി കഴിഞ്ഞ ക്ലാസ്സിൽ നൽകിയിരുന്ന രണ്ട് ചോദ്യങ്ങളുടെ ഉത്തരം കൂടി നോക്കാം. ആദ്യത്തെ ചോദ്യം എന്ന് പറയുന്നത് Kerala State Library Council Award two thousand twenty ത്രീയിലെ I V Das പുരസ്കാരം നേടിയത് ആരെന്നാണ് ചോദ്യം. നമ്മൾ വളരെ വിശദമായിട്ട് ഈ ഒരു ലൈബ്രറി കൗൺസിൽ അവാർഡ് ചർച്ച ചെയ്തതാണ്. കാരണം രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ അവാർഡായിരുന്നു, പക്ഷേ എന്നാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിലാണ് പ്രഖ്യാപിച്ചത്. അപ്പോൾ അതിൽ തന്നെ ഈ I V Das പുരസ്കാരം എന്ന് പറയുന്നത് എന്തിനു വേണ്ടിയിട്ടുള്ള പുരസ്കാരമാണ്? അതായത് എന്താണ്, സാഹിത്യരംഗത്തെ സമഗ്ര സംഭാവനയ്ക്കുള്ള പുരസ്കാരമാണ് I V Das പുരസ്കാരം. അപ്പോൾ നമുക്ക് ഓപ്ഷൻ നോക്കാം. A Sethu, B professor M Leelavathi, option C M K Sanu, option D Sachidanandan. അപ്പോൾ ശരി ഉത്തരം ഏതാണ്? ഓപ്ഷൻ ബി ആണ്, പ്രൊഫസർ എം ലീലാവതിക്കാണ് പുരസ്കാരം എന്നുള്ള കാര്യം ഓർക്കുക. ഇനി അതിനൊപ്പം തന്നെ നമ്മൾ അന്ന് ചില അവാർഡുകൾ കൂടി ചർച്ച ചെയ്തിട്ടുണ്ടായിരുന്നു. അതായത് പി എം പണിക്കർ അവാർഡ് എന്തിനു വേണ്ടിയിട്ടുള്ളതാണ്? മികച്ച ലൈബ്രറിയനുള്ള അവാർഡാണ് പി എം പണിക്കർ അവാർഡ് എന്ന് പറയുന്നത്. ഇനി അതിന് പുറമെ തന്നെ എന്താണ് ഇ എം എസ് അവാർഡ്, അതായത് എന്താണ് അൻപത് വർഷം പൂർത്തിയാക്കിയ മികച്ച ലൈബ്രറിക്കുള്ള അവാർഡാണ് എന്തെന്ന് പറയുന്നത് ഇ എം എസ് അവാർഡ് എന്ന് പറയുന്നത്. അപ്പൊ അതൊക്കെ എന്ത് ചെയ്യുക, ഇതിനൊപ്പം ഒന്ന് ഓർത്തു വയ്ക്കാൻ വേണ്ടി ശ്രമിക്കുക. ഇനി രണ്ടാമത്തെ ചോദ്യം, രഞ്ജി ട്രോഫിയിൽ കേരളത്തിനായിട്ട് ഏറ്റവും കൂടുതൽ റൺസ് നേടിയ താരം ആരെന്നാണ് ചോദ്യം. Option A Sachin Baby, B Sanju Samson, option C Rohan Kunnummal, option D Rohan Prem. അപ്പോൾ ശരി ഉത്തരം ഏതാണ്? ഓപ്ഷൻ എ ആണ്, സച്ചിൻ ബേബി ആണ് എന്തെന്ന് പറയുന്നത് രഞ്ജി ട്രോഫിയിൽ കേരളത്തിനായിട്ട് ഏറ്റവും കൂടുതൽ റൺസ് നേടിയ താരം എന്ന് പറയുന്നത്. വളരെ കൃത്യമായിട്ട് ഓർത്തിരിക്കേണ്ട പോയിന്റ് ആണ്. കാരണം സച്ചിൻ ബേബിയുമായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ അടുത്തിടെ ഒരുപാട് കാര്യങ്ങൾ ചർച്ച ചെയ്തിട്ടുണ്ടായിരുന്നു. അതായത് എന്താണ് പ്രഥമ കേരള ക്രിക്കറ്റ് ലീഗ് നടന്ന സമയത്ത് അതിലെന്താണ് ജേതാക്കളായിട്ടുള്ള ഏരീസ് കൊല്ലം സെയിലേഴ്സിന്റെ ക്യാപ്റ്റൻ ആരാണ്? സച്ചിൻ ബേബിയാണ്. ഇനി അതുപോലെ തന്നെ ഫൈനലിലെ താരമാണ്, ആ ഒരു ടൂർണമെന്റിലെ ഫൈനലിലെ താരം ആരായിരുന്നു? അതും സച്ചിൻ ബേബി ആയിരുന്നു. ആ ടൂർണമെന്റിൽ എന്താണ് ഏറ്റവും കൂടുതൽ റൺസ് നേടിയത് ആരായിരുന്നു? അതും സച്ചിൻ ബേബി ആയിരുന്നു. അപ്പൊ ഇതൊക്കെ എന്ത് ചെയ്യുക, വളരെ കൃത്യമായിട്ട് ഒന്ന് അപ്ഡേറ്റ് ചെയ്ത് വെക്കുക. അപ്പോൾ നമ്മൾ ചർച്ച ചെയ്ത ചോദ്യങ്ങളും അതിന്റെ ഉത്തരങ്ങളും ചർച്ച ചെയ്ത പോയിന്റുകളും മനസ്സിലായെന്ന് വിചാരിക്കുന്നു. വളരെ കാര്യമായിട്ട് Daily Current Affairs അപ്ഡേറ്റ് ചെയ്ത് തന്നെ പോവുക, നല്ലപോലെ വർക്ക് ചെയ്യുക, എത്രയും പെട്ടെന്ന് ഒരു ജോലി നേടിയെടുക്കുക. നവംബർ പതിനേഴാം തീയതിയിലെ പ്രധാന ആനുകാലിക വിഷയങ്ങളും അവയുടെ അനുബന്ധ വിവരങ്ങളുമാണ് നമ്മൾ ചർച്ച ചെയ്ത് കഴിഞ്ഞത്. അപ്പോൾ ഈ ചർച്ച ചെയ്ത പോയിന്റുകളൊക്കെ മനസ്സിലായെന്ന് വിചാരിക്കുന്നു. മറ്റൊരു ക്ലാസ്സുമായി നമുക്ക് അടുത്ത ദിവസം കാണാം.